ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നല്ല അടിപൊളി സാമ്പാറിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പൊതുവേ നമ്മൾ എനിക്കിങ്ങനത്തെ സാമ്പാറിൻ്റെ ഇതുള്ള കല്യാണങ്ങളൊന്നും കിട്ടലില്ല, സദ്യയുള്ള കല്യാണങ്ങളൊന്നും കിട്ടലില്ല കേട്ടോ. അപ്പം അടുത്തായിട്ടാണ് ഇങ്ങനൊരു സദ്യയുള്ള കല്യാണം കിട്ടിയത്. അപ്പോൾ ഞാൻ അവിടുത്തെ ആ ഒരു പാചകക്കാരനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. ഞാൻ എത്ര സാമ്പാർ ഉണ്ടാക്കിയാലും ഇതുവരെ ആയിട്ട് എൻ്റെ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം സത്യം പറയാലോ. പക്ഷേങ്കിൽ ഈ ഒരു സാമ്പാറുണ്ടല്ലോ, ഞാൻ എന്തൊക്കെയൊക്കെ കൂട്ടിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ചോറ് രാവിലെ പാലപ്പായിരുന്നു, അതീക്ക് ചോറുക്ക്, വൈകുന്നേരം ചപ്പാത്തിക്ക്, എല്ലാത്തിക്കും ഞാൻ തന്നെ കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്രക്ക് ടേസ്റ്റ് ഒന്നും പറയാനില്ല. ആ ഒരു മണം ഉണ്ടല്ലോ, അസല് നമ്മളൊരു കല്യാണത്തിൻ്റെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ ഉണ്ടാവില്ല മണം, അത് തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം പരിപ്പായിട്ട് എടുത്തിട്ടുള്ളത് ആ ഒരു കട്ടിപ്പരിപ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ കട്ടി കുറഞ്ഞിട്ടുള്ളൊരു പരിപ്പാണ്, എന്നാലേ നല്ല കൊഴുപ്പിൽ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ് ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളി, വലിയൊരു സവാള അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇപ്പം കുറച്ചിട്ടാൽ മതി, പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അപ്പോൾ പൊടിപ്പിച്ച മഞ്ഞളാണ്, വീട്ടിലൊക്കെ പൊടിപ്പിച്ചാണെങ്കിൽ ഭയങ്കര കളറായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളൊരു അര ടീസ്പൂൺ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുറച്ച് മുക്കാലൊക്കെ ഇട്ടുകൊണ്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് കേട്ടോ, കായപ്പൊടി ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ, വെള്ളം ഇപ്പം ഇതിന് ഒരു കുറച്ച് ആവശ്യമുള്ളൂ കേട്ടോ. നമുക്കൊരു ഒന്നര ഗ്ലാസ് അങ്ങനെയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം അത്രയും കൂടെ ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കണം. അപ്പം രണ്ട് വിസിൽ നമ്മൾ ഫുൾ തീയിലിട്ടിട്ട് ചെയ്തിട്ട് പിന്നെ അല്ലാതെ രണ്ട് വിസിലും കൂടെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചെയ്യുക. പിന്നെ അതുകൊണ്ട് ഓഫാക്കി ഇടുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് വലിയൊരു ക്യാരറ്റാണ്, പിന്നെ ഒരു നാല് വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒരേ സെയിം അളവിലായിട്ട് ഇങ്ങനെ നീളം. പിന്നെ ഇത് നമ്മുടെ ചിരങ്ങയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുമ്പളങ്ങ ഇല്ലാത്തതുകൊണ്ട് ചിരങ്ങ എടുത്ത് അതൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വഴുതനങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചക്കായം ഒരെണ്ണം എടുത്തിട്ടുണ്ട്, കിഴങ്ങ് വലിയൊരു കിഴങ്ങായിരുന്നു കേട്ടോ, അപ്പോൾ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങാക്കായാണ്, അത് രണ്ട് ചെറിയ മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ഇടാം. പിന്നെ വേണ്ടത് ഇതാ ഇതുപോലെ വാളംപുളിയാണ് കേട്ടോ, അത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിന് കൂടെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇത് കണ്ടോ നന്നായിട്ടൊരു വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? രണ്ട് വിസിൽ നല്ല തീ, ഫുൾ തീ, പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ടുള്ള കണ്ടോ അടിപൊളിയായിട്ട് ആ തക്കാളിയും വല്യുള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എന്തായാലും അങ്ങനെ കിട്ടി വേണം. പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയ ശേഷം ഇതിലേക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ബീൻസ് എടുക്കാം കേട്ടോ, പിന്നെ പാവക്ക എടുക്കാം. ഇത് പാവക്ക എടുത്ത് ഇവിടെ കഴിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞ്.
പിന്നെ പുളി ഞാൻ അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കുരുവില്ലാത്ത ആ ഒരു പുളി ആയതുകൊണ്ട് തന്നെ അതൊക്കെ അതിൽ അലിഞ്ഞു പോയിക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സാമ്പാർ പൗഡറാണ്. രണ്ടര ടീസ്പൂൺ സാമ്പാർ പൗഡർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പാക്ക് വാങ്ങിയതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ള രണ്ടര ടീസ്പൂണ്. അതേപോലെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത്ര മതി കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ദാ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല കളറാവണ്ട, അതുകൊണ്ടാണ്. ഇതിന് പകരം സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പച്ചക്കറിൻ്റെ മുകളിലാകുന്ന രീതിക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എത്ര പച്ചക്കറി എടുത്തേ അതിൻ്റെ മുകളിലാവുന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുക്കർ കുറച്ച് വലിയ കുക്കർ തന്നെ എടുത്തുകൊണ്ട് കേട്ടോ, ചെറിയതെടുക്കണ്ട. അപ്പം അതിൻ്റെ അടിയിലൊക്കെ പിടിച്ച് പോകും കേട്ടോ. ഇനി നമുക്ക് ഇത് ഇനി നമുക്കിതൊരു മൂന്ന് വിസിലടുപ്പിച്ചിട്ട് അത് ഓഫാക്കിയിടാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഇതൊക്കെ പോയിട്ടുണ്ട്, നന്നായിട്ട് കണ്ടില്ലേ വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വെണ്ടക്ക പോലും കണ്ടില്ല, ഒന്നും ഉടഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. വഴുതനങ്ങയ്ക്ക് അത് അതേപോലെ നിൽക്കുന്നുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ചെറുതായിട്ട് ഇതാ ഇതുപോലെ മെല്ലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു വഴുതനങ്ങയും വെണ്ടയ്ക്കൊന്നും ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതൊരു പാൻ വെച്ചിട്ട് അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ വറ്റൽമുളക് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ, എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ നിറയെ തന്നെ നമ്മുടെ സാമ്പാർ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു എണ്ണയിൽ ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചിട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു സാമ്പാർക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ ചെയ്യുന്നത്, ആ ഒരു കുക്കറിന്ന്, കാരണം നമുക്കിത് മാറ്റി വെക്കാനുള്ളതല്ല, അതുകൊണ്ടാണ് കേട്ടോ കുക്കറിന്ന് സാമ്പാർ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ അമ്മോ ആ ഒരു ഇതും കൂടെ എന്നിട്ട് മൂപ്പിച്ചെടുത്തപ്പോഴേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മണം കേട്ടോ. ആദ്യ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സാമ്പാർ എനിക്ക് ഇത്ര നേരമായി കിട്ടുന്നത് കേട്ടോ. എന്നും സാമ്പാർ ഉണ്ടാക്കും, കുട്ടികൾ പറയും അത് അങ്ങനെ ഒരു മണമില്ല അതില്ല ഇതില്ലൊക്കെ പറയും. പക്ഷെങ്കിൽ ഇതിന് പിന്നെ ആർക്കും കുറ്റം പറയാനൊന്നും കിട്ടിയിട്ടില്ല. അത്രക്ക് കണ്ടില്ലേ നല്ല കൊഴുപ്പില്ലേ. സാധാരണ സാമ്പാറൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചില സ്ഥലത്ത് നിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ വെള്ളം പോലെ, അതുപോലെയല്ല കേട്ടോ ഇത്. കണ്ടില്ലേ നല്ല തിക്കായിട്ടായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഞാൻ പറയില്ല, നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കോണ്ടു. കാരണം അധികം പച്ചക്കറികളോ കാര്യങ്ങളോ ഒന്നും ഞാനിതിൽ ചേർത്തിട്ടില്ലല്ലോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറിനും ഞാൻ പാലപ്പയെന്ന് രാവിലെ ഉണ്ടാക്കിയിരുന്ന അതിൽക്കും ചോറിനും പറഞ്ഞില്ല പറഞ്ഞ പോലെ എല്ലാത്തിക്കും ഞാൻ ഈ ഒരു സാമ്പാറാണ് കൂട്ടിയത്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.